ലോക മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനെ പോലും അത്ഭുതപ്പെടുത്തിയ യുസുഫ് അലി സാറിന്റെ അലിവിന്റെ ഇന്ദ്രജാലം കേട്ടതിൽ ചിലരൊക്കെയും ഒരു നിമിഷം തരിച്ചു നിന്നു. മറ്റു ചിലരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അറിയാതെ നിലം പതിച്ചു. മറ്റു ചിലർ അദ്ദേഹത്തിന് ഒരായിരം ആയുസ്സിനായി പ്രാർത്ഥിച്ചു. മറ്റു ചിലർ സന്തോഷം കൊണ്ട് കൈകൂപ്പി, ചിലർ കൈയടിച്ചു. ഗോപിനാഥ് മുതുകാടിന്റെ ഭിന്നശേഷി ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഇനി മുടങ്ങാതെ എത്തും യുസുഫ് അലി സാറിന്റെ കോടികളുടെ ധനസഹായം. കാസർകോട് പ്രൊജക്ടിന്റെ ലോഞ്ചിങ് നടത്തിയ ശേഷം അദ്ദേഹം ഒന്നര കോടി രൂപ സംഭാവന ചെയ്യുകയും ഇനി എല്ലാ വർഷവും ഒരു കോടി രൂപയുടെ ധനസഹായം എത്തിക്കുമെന്നും ഞാൻ മരിച്ചാലും ഈ സ്ഥാപനത്തിലേക്ക് ഒരു കോടി രൂപ എത്തുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ചാർലി എന്ന സിനിമയിൽ ദുൽഖർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി നമ്മൾ ചില സർപ്രൈസുകൾ കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകളിലുണ്ടാകുന്ന ആ തിളക്കമുണ്ടല്ലോ, അത് ആ സർപ്രൈസ് കിട്ടിയ ആൾക്കു മാത്രമല്ല, ആ വീഡിയോ കണ്ട ഓരോ ആളുകളുടെ കണ്ണുകളിലും ആ തിളക്കമുണ്ടാകും. ഭിന്നശേഷിയുള്ള കുട്ടികളെ സ്വയം പര്യാപ്തരായി ജീവിക്കാൻ പരിശീലിപ്പിക്കുന്ന ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഒരു വലിയ പദ്ധതിയാണ് എൻപവർ. അത് പൂർത്തീകരിക്കാൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് മുമ്പിൽ പകച്ചു നിൽക്കുമ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ യുസുഫ് അലി സാർ വരികയും പിന്നീട് നടന്നതെല്ലാം അവിശ്വസനീയമായിരുന്നുവെന്നും ഗോപിനാഥ് മുതുകാട് വളരെ സന്തോഷത്തോടെ പറയുന്നത്. ചിലരൊക്കെ പണം സമ്പാദിക്കും, അത് മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ധൂർത്തടിക്കും. എന്നാൽ ചിലർ പണം സമ്പാദിക്കും, അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിന്റെ മഹത്വം മനസ്സിലാക്കി അവിടെ തന്നെ ചെലവഴിക്കും. ദൈവം അവർക്ക് വാരിക്കോരി നൽകും, അവരത് വാരി വാരി പാവങ്ങൾക്ക് നൽകുകയും ചെയ്യും.
ഈ സ്ഥാപനത്തിന് ഒന്നര കോടി ഉറുപ്പിക അദ്ദേഹത്തിന് എൻ്റെ വകയായി. കൂടാതെ എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന് ഞാൻ എൻ്റെ ടീമിനോട് പറയുകയും എഴുതി വെക്കുകയും ചെയ്യുന്നു. എൻ്റെ മരണശേഷവും അത് ഈ സ്ഥാപനത്തിന് കിട്ട കിട്ടത്തക്ക രീതിയിൽ ഞാൻ എഴുതി വെക്കും. ഒരു ഓരോ ഒരു കോടി.